ക്ഷീര കർഷകർക്ക് കേരള ബാങ്കുമായി ചേർന്ന് വായ്പ പദ്ധതി ആരംഭിക്കുമെന്ന് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. ഫോക്കസ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തൊടുപുഴയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പദ്ധതി നടപ്പാക്കപ്പെടുന്ന അൻപത് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ജില്ലയിൽ നിന്ന് അഞ്ചെണ്ണമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്.
കേരള ബാങ്കുമായി ചേർന്ന് സംസ്ഥാനത്തെ ക്ഷീരകർഷകർക്ക് സാമ്പത്തിക പിന്തുണ ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ പുരോഗമിച്ചു വരുന്നതായാണ് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി തൊടുപുഴയിൽ പറഞ്ഞത്. ഫോക്കസ് ബ്ലോക്ക് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും ക്ഷീരകർഷക അവാർഡ് വിതരണവും നിർവഹിക്കുന്ന ചടങ്ങിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാനത്തെ എല്ലാ ക്ഷീരകർഷകർക്കും സബ്സിഡി ആനുകൂല്യം ലഭിക്കാൻ വരുമാന പരിധി ഒഴിവാക്കുന്നത് പരിഗണിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷീര ഉൽപാദന രംഗത്ത് മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതിയാണിതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്ന ഫോക്കസ് പദ്ധതി ബ്ലോക്ക് തലത്തിലാണ് തുടക്കമിട്ടിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ അൻപത് ബ്ലോക്കുകളാണ് പദ്ധതി നടത്തിപ്പിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇടുക്കി ജില്ലയിൽ ഇളംദേശം, അടിമാലി, കട്ടപ്പന, വാത്തിക്കുടി, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ ക്ഷീര കർഷക സഹകാരി അവാർഡ്, ഡോക്ടർ വർഗീസ് കുര്യൻ അവാർഡ്, മികച്ച ക്ഷീരകർഷകർക്കുള്ള ക്ഷീര കർഷക ക്ഷേമനിധി അവാർഡ്, ക്ഷീരസംഘം ജീവനക്കാർക്കുള്ള അവാർഡ് എന്നിവയുടെ വിതരണം മന്ത്രി നിർവഹിച്ചു. തൊടുപുഴ റിവർ വ്യൂ ഹാളിലായിരുന്നു പരിപാടി. വാഴൂർ സോമൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി. തൊടുപുഴ നഗരസഭാ chairperson Sabeena Binju, Idukki block panchayat president Ancy Thomas, Adimali block panchayat president Soman Chellappan, Thodupuzha block panchayat president Suni Sabu, Kattappana panchayat vice president Kusumam Satheesh, ക്ഷീരകർഷക ക്ഷേമനിധി ചെയർമാൻ പി വി ഉണ്ണികൃഷ്ണൻ, എറണാകുളം മേഖല ക്ഷീരോത്പാദക സഹകരണ സംഘം ചെയർമാൻ വത്സൻപിള്ള തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു.
നമുക്ക് കാസർഗോഡ് കുള്ളനെ ഉൾപ്പെടെ നമ്മളിപ്പോൾ കേരളത്തിൽ നാം വളർത്തിയെടുത്ത് മുന്നോട്ട് വരുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാനുള്ളത്. ആ പാലിന് ഏറ്റവും കൂടുതൽ വില കിട്ടുന്നതും നമ്മുടെ കുട്ടികൾക്ക് കുടിക്കുവാൻ കൊടുക്കാൻ പറ്റാവുന്ന പോഷക സമൃദ്ധമായ ഒരു പാലായിട്ട് തനത് പശുവിന്റെ പാല് ഇന്ന് മാറിയിട്ടുണ്ട് എന്നുള്ളതും വളരെ യാഥാർത്ഥ്യമാണ്. അവിടെയാണ് കേരളത്തിലെ ക്ഷീര കർഷകർ ഇന്ന് നമുക്കറിയാം, ഈ പാലുൽപാദന രംഗത്ത് നമ്മെ സഹായിക്കുവാൻ വേണ്ടി അത്തരത്തിലുള്ള കർഷകർ ഉണർന്ന് പ്രവർത്തിക്കുന്നു. പലപ്പോഴും ഒട്ടേറെ ആൾക്കാർ പറയുന്നു, ക്ഷീര കർഷകർ പലരും ഈ മേഖലയിൽ നിന്ന് പിന്നോട്ട് പോകുന്നു എന്നുള്ളത്. ഒരുപക്ഷെ തീറ്റയുടെ വില കുറച്ച് കൂടുതലാണ് എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് നല്ലതുപോലെ അറിയാം. നമ്മുടെ കേരളത്തിൽ തീറ്റ നമുക്ക് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുവാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്ഥല സൗകര്യമില്ല. നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ചില സ്ഥലം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമുക്ക് ഇവിടുത്തെ ജില്ലാ ഓഫീസറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്ഥാപനത്തെ സമീപിക്കുവാൻ ഒക്കുമെങ്കിൽ കുടുംബശ്രീയെ കൊണ്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ക്ഷീരസംഘങ്ങൾ വളരെ സമൃദ്ധമായ നിലയിൽ നിങ്ങൾ പാലൊക്കെ കൂടുതലെടുക്കുന്ന ക്ഷീരസംഘങ്ങളുണ്ട്. അത്തരത്തിലുള്ള ക്ഷീരസംഘങ്ങൾ നമ്മുടെ ഈ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നിങ്ങളുടെ നേതൃത്വത്തിൽ തന്നെ അവിടെ കൃഷി ചെയ്യാനുള്ള സംവിധാനം ഇന്ന് ചെയ്യണം.